അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് അത് എന്തിനും പരിഹാരമാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച രാവാണ്. ഇന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലാൻ പറ്റിയ ദിവസമാണ്. സലാത്ത് എന്തിനും പരിഹാരമാണ്. അത് എല്ലാവർക്കും ചൊല്ലാൻ പറ്റില്ല. അള്ളാഹു തൗഫീഖ് നൽകിയാൽ മാത്രമേ സലാത്ത് ചൊല്ലാൻ കഴിയുകയുള്ളൂ. ചിലർ സലാത്തിന്റെ മജ്ലിസുകൾ വർദ്ധിപ്പിക്കും, ചിലരാകട്ടെ അതിലേക്ക് പോകാൻ മടിക്കുന്നവരുണ്ട്. അള്ളാഹു തൗഫീഖ് തന്നാൽ മാത്രമേ നമുക്ക് സലാത്ത് ചെല്ലാൻ കഴിയുകയുള്ളൂ. ചില സലാത്തിന്റെ പ്രതിഫലങ്ങളും മഹത്വങ്ങളും കേൾക്കുമ്പോൾ ഞാൻ ഇന്ന് മുതൽ സലാത്ത് ചൊല്ലും എന്ന് കരുതുന്നവരുണ്ടാകും, അല്ലേ? ചില സലാത്തിന്റെ പ്രതിഫലങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് മനസ്സുകൊണ്ട് വിചാരിക്കും, പടച്ചോനെ ഞാൻ ഇന്ന് മുതൽ സലാത്ത് ചെല്ലും. പക്ഷേ ആ സലാത്ത് പിന്നെ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ അത് മറന്നു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹം വെച്ചാൽ മാത്രമേ നമുക്ക് സലാത്ത് ചെല്ലാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ എല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുക. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമുക്ക് സലാത്തിലേക്ക് ലയിക്കാൻ പറ്റും. നമ്മൾ ചെല്ലുന്ന സലാത്തുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തുന്നതാണ്. ഒരു മനുഷ്യൻ സലാത്ത് ചൊല്ലിയാൽ അവന്റെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. മുത്തുനബിയുടെ സഹായം ഉണ്ടാകുന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഏകദേശം 200 വർഷം ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടു. മരണവാർത്തയറിഞ്ഞു ആൾക്കാർ കൂടിയപ്പോൾ മൂസാ നബിയും അവിടെ എത്തി. ജനങ്ങളൊക്കെ കൂട്ടം കൂട്ടമായി നിന്നിട്ട് എന്തോ കാര്യം ചർച്ച ചെയ്യുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, നിങ്ങൾ എന്തേ മാറി നിന്ന് മയ്യത്തിനോട് കാണിക്കേണ്ട മര്യാദകൾ കാണിക്കാതെ മാറി നിന്ന് കുശലം പറയുന്നത്? ചോദിച്ചപ്പോൾ അപ്പോഴാണ് ആളുകൾ പറയുന്നത്, നമ്മുടെ ചർച്ച മരണപ്പെട്ട് കിടക്കുന്ന ഈ മയ്യത്തിനെ കുറിച്ചിട്ടാണ്. എന്തേ 200 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച മനുഷ്യനാണ് മരണപ്പെട്ട് കിടക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ ഒരു നന്മ പോലും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ ആ കൂടി നിന്ന ആൾക്കാർ പറയുകയാണ്, അദ്ദേഹം ജീവിതത്തിൽ ഒരു നന്മ ചെയ്തതായി ഞങ്ങൾക്കാർക്കും അറിയില്ല. മാത്രമല്ല ഒരുപാട് മോശത്തരങ്ങൾ കാണിച്ചു നടന്ന മനുഷ്യനാണ്, അള്ളാഹുവിനെതിരെ ജീവിച്ച മനുഷ്യനാണ്. അപ്പൊ ജീവിതകാലത്തിൽ ഒരു നന്മയും അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇങ്ങനത്തെ ഈ മനുഷ്യന്റെ മയ്യത്ത് അങ്ങയുടെ സമുദായത്തെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കബർ കുത്തിയിട്ട് അദ്ദേഹത്തെ അവിടെ മറവ് ചെയ്താൽ അദ്ദേഹത്തിന് അദാബ് വരുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ അദ്ദേഹത്തിന് ശിക്ഷ ഇറങ്ങുമ്പോൾ പരിസരത്തുള്ള കബറാളികൾക്കും പ്രശ്നമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മയ്യത്ത് അങ്ങയുടെ ഉമ്മത്തിന് മറവ് ചെയ്യുന്ന സ്ഥലത്ത് കബറടക്കാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ ചർച്ച. അദ്ദേഹം ജീവിതകാലഘട്ടത്തിൽ ഒരു നന്മ ചെയ്യാത്ത ആളാണ്. 200 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് നന്മ ചെയ്യാത്ത ആളാണ്. അതുകൊണ്ട് അങ്ങയുടെ സമുദായത്തെ കബറടക്കുന്ന സ്ഥലത്ത് കബറടക്കാൻ പറ്റില്ല. അതാണ് ഞങ്ങൾ കൂട്ടമായി നിന്ന് ചർച്ച ചെയ്യുന്നത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മഹാനവറുകളുടെ സമുദായത്തെ കബറടക്കുന്ന സ്ഥലത്ത് കബറടക്കാൻ വേണ്ടി അവരുമായി സംസാരിച്ചു നോക്കി. പക്ഷെ ഒരാളുടെ ഭാഗത്ത് നിന്നും അനുകൂലമായ സംസാരമുണ്ടായില്ല. ഒരാളുടെ ഭാഗത്ത് നിന്നും അനുകൂലമായ സംസാരമുണ്ടായില്ല. ഈ പാവപ്പെട്ട മയ്യത്തിനെ കുളിപ്പിച്ച് മയ്യത്ത് നിസ്കരിക്കാതെ ചത്ത മൃഗങ്ങളെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മറവ് ചെയ്തു. അങ്ങനെ മറവ് ചെയ്ത് മടങ്ങി വരുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹുവിന്റെ വഹി വരികയാണ്. ഓ പ്രവാചകനായ മൂസാ നബിയേ, ഓ മൂസ, ആ മയ്യത്തിന്റെ ഖബർ മാന്തി മയ്യത്ത് പുറത്തെടുക്കണം. അദ്ദേഹത്തിന്റെ പേരിൽ മയ്യത്ത് നമസ്കരിക്കണം. അങ്ങയുടെ ഉമ്മത്തിന് അങ്ങയുടെ സമുദായത്തെ മറവ് ചെയ്യുന്ന പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്യണം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ സ്വന്തം ചെയ്തതല്ല പടച്ചവനെ, ജനങ്ങളുടെ അഭിപ്രായമാണ് റഹ്മാനെ, ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചു കൊണ്ടിട്ടാണ് തെറ്റുകൾ മാത്രം ചെയ്ത ഈ മനുഷ്യനെ മറവ് ചെയ്ത് മടങ്ങുമ്പോൾ കബറാളികൾക്ക് ശിക്ഷ ഇറങ്ങുമ്പോൾ അത് പരിസരവാസികളായ കബറാളികൾക്ക് കൂടി ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് ജനങ്ങൾ പറഞ്ഞിട്ടാണ് അള്ളാഹു പറഞ്ഞു, അതേ മൂസ, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹം ചെയ്ത സകല തെറ്റുകളും പൊറുക്കാൻ മാത്രം കഴിവുള്ള ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു അമൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അള്ളാഹു പറയാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു അമല് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. ആ അമൽ അദ്ദേഹം ചെയ്തതെങ്ങനെയാണ്? ആരും അറിയാതെയാണ് അദ്ദേഹം ആ അമല് ചെയ്തത്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവേ, എന്ത് അമലാണ് അള്ളാഹുവേ അദ്ദേഹം ചെയ്തത്? ആ നല്ല അമൽ നിങ്ങളെല്ലാം മനസ്സിരുത്തി ശ്രദ്ധയോടെ കേൾക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ നല്ല അമൽ ഏതാണ്? മൂസാ നബിയോട് അള്ളാഹുവിന്റെ മറുപടി മറ്റൊന്നുമല്ല, ആ മനുഷ്യൻ എല്ലാ ആഴ്ചയിലും ദിവസത്തിൽ ഒരു പ്രാവശ്യം തൗറാത്ത് പാരായണം ചെയ്യും.
എല്ലാ ആഴ്ചയിലും ഒരു ദിവസം അദ്ദേഹം തൗറാത്ത് പാരായണം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്ന കിതാബ് പാരായണം ചെയ്യും. ആ കിതാബ് അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ഞാൻ എൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു പറയുകയാണ്, ആ തൗറാത്തിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ സ്ഥലമെത്തുമ്പോൾ എൻ്റെ ഹബീബിന്റെ പേരിനെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഇരു കൈകളും കണ്ണോട് ചേർത്ത് പിടിച്ച് ബർക്കത്തെടുത്തിട്ട് എൻ്റെ ഹബീബിന്റെ പേരിൽ സലാത്ത് ചെല്ലാറുണ്ട്, സലാത്ത് ചെല്ലാറുണ്ട്. മൂസ, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്. അപ്പൊ ഈ ഒരു പതിവ് ആ മനുഷ്യൻ മരിക്കുന്നത് വരെ തുടർന്നിട്ടുണ്ട്. ഇന്നും അങ്ങനെ ചെയ്ത് ബർക്കത്തെടുത്തിട്ടാണ് ആ മനുഷ്യൻ മരണപ്പെട്ടത്. അതുകൊണ്ട് അദ്ദേഹം ചെയ്തെത്ര അവലാണ് അദ്ദേഹം തൗറാത്ത് പാരായണം ചെയ്യുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരുകൾ വരുകയും ആ വരുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം ബർക്കത്തെടുക്കുകയും അങ്ങനെ റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് ചെല്ലുകയും എല്ലാം ചെയ്ത മനുഷ്യൻ ഈ ഒരൊറ്റ കാരണത്താൽ ഞാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ നോക്കെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു മൂസാ നബിയോട് പറയുകയാണ്, സലാത്ത് ചൊല്ലിയതിന്റെ കാരണം കൊണ്ട് ആ മനുഷ്യന്റെ സകല പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് മൂസാ നബിയോട് പറയുകയാണ്. അത് മാത്രമല്ല, അത് പോരാഞ്ഞിട്ട് സ്വർഗത്തിൽ 70 ഹൂർലിങ്ങളെ ഞാൻ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യനെ പുറത്തെടുക്കണം, താങ്കൾ ഇമാമായി നിന്ന് നമസ്കരിക്കണം, അതുപോലെ തന്നെ അങ്ങയുടെ ഉമ്മത്തിനെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മറവ് ചെയ്യണം. അപ്പോൾ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്ത മനുഷ്യനെ അള്ളാഹു രക്ഷപ്പെടുത്തിയെങ്കിൽ നമുക്കും സഹോദരങ്ങളെ രണ്ട് ലോകത്ത് നമുക്ക് വിജയങ്ങൾ കൈവരിക്കേണ്ടിയുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ എത്രത്തോളം സലാത്ത് ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമോ നിങ്ങൾ എത്രത്തോളം സലാത്ത് ചെല്ലണേ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സലാത്ത് പല വിധത്തിലുള്ള കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് നമ്മൾ, പല വേദനകളുമുള്ളവരാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ പടച്ചവനെ, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എത്രയോ പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ കടങ്ങളൊക്കെ വീടാൻ മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ സലാത്ത് ദിവസവും 33 പ്രാവശ്യം ചൊല്ലിയാലല്ലെങ്കിൽ നിനക്ക് കഴിയുന്ന എത്രയാണോ എത്ര വേണമെങ്കിലും ചൊല്ലാം. അങ്ങനെ ചൊല്ലിയാൽ കടലോളം വന്ന നിന്റെ കടങ്ങൾ അലിഞ്ഞു പോകും.
അത് അലിയിച്ച് അല്ലാഹു കളയുന്നതാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ. ഈ സ്വലാത്ത് കൊണ്ട് റബ്ബ് നിന്റെ കടങ്ങൾ വീട്ടിത്തരുന്നതാണ്. അപ്പോൾ ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ പോലും അറിയാതെ നിന്റെ കടങ്ങൾ വീടാനും സമ്പത്ത് നിന്നിലേക്ക് വന്നു ചേരാനും ഈ സ്വലാത്ത് കാരണമാണ്. അള്ളാഹു നമ്മളെ എല്ലാവിധത്തിലുള്ള കടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് ഈ സ്വലാത്ത് ദിവസവും 33 പ്രാവശ്യം 33 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലുക. അല്ലെങ്കിൽ എത്രയാണോ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുന്നത് അത്രയും എണ്ണത്തിൽ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അതുപോലെ എല്ലാവരും കൊതിക്കുന്ന ഒരു കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് അല്ലാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവേ അതിന് ഞങ്ങൾക്ക് ഭാഗ്യം തരണേ. ആത്മാർത്ഥമായി നിങ്ങൾ ആമീൻ പറയണം. അതുപോലെ റബ്ബേ, ഞങ്ങൾ ഈ സലാത്തുകൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീ മാറ്റിത്തരണേ പടച്ചവനെ. രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. അപ്പോൾ ഈ സലാത്ത് പതിവാക്കി വന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. അത്ര മഹത്വമുള്ളൊരു സലാത്താണ് അല്ലേ? നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഒരുപാട് പ്രയാസം. പ്രവാസികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഉസ്താദേ ഒരുപാട് പൈസകൾ നിങ്ങളിവിടെ വന്നതിൽ ചെലവുണ്ട്, നിങ്ങൾ ദുആ ചെയ്യണം. കൂട്ടായിട്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, അവർക്കൊക്കെ നീ തൊഴിൽ കൊടുക്കണേ അല്ലാ. അവിടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ എല്ലാം സകല മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. രോഗം ശിഫയാക്കണേ അല്ലാ, ദാരിദ്ര്യങ്ങൾ മാറ്റണേ പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. അതെല്ലാം ഈ സലാത്ത് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അത്രയ്ക്ക് നല്ലൊരു മനോഹരമായ സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ സലാത്തിനാണ് അസ്സലാത്തു വസ്സലാമു അദദ മാ ഫീ ഇൽമില്ലാഹി അലൈക യാ റസൂലല്ലാഹ് ലാഖത്ത് ഹീലതി വഅന്ത വസീലതി അദ്രിക്നി സരീഅൻ ബിഇസ്സത്തില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അദദ മാ ഫീ ഇൽമില്ലാഹി അലൈക യാ റസൂലല്ലാഹ് ലാഖത്ത് ഹീലതി വഅന്ത വസീലതി അദ്രിക്നി സരീഅൻ ബിഇസ്സത്തില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അദദ മാ ഫീ ഇൽമില്ലാഹി അലൈക യാ റസൂലല്ലാഹ് ലാഖത്ത് ഹീലതി വഅന്ത വസീലതി അദ്രിക്നി സരീഅൻ ബിഇസ്സത്തില്ലാഹ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഹബീബായ റസൂലുള്ളാഹിന്റെ പേര് ചൊല്ലുന്ന സലാത്തുകൾ ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഈ പ്രപഞ്ചത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം നീങ്ങിപ്പോകാൻ ഞങ്ങൾ ചെല്ലുന്ന ഈ സലാത്തുകൾ ഒരു കാരണമാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഇന്ന് തിങ്കളാഴ്ച രാവാണ് പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.